നമ്മളല്ല തെളിയിക്കുന്നത്, അവിടെ ഇരിക്കുന്ന ഭഗവാനാണ് അല്ലാന്ന് തെളിയിക്കുന്നത്.
അതെ, ശരിയാണ്.
നമ്മൾ എന്ത് തെറ്റ് ചെയ്യണോ ആ തിരിച്ച് നമ്മൾക്ക് തന്നെ വരും.
ഇപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞാൻ അങ്ങനെ
പറഞ്ഞാലോ, നമ്മൾ അമ്പലത്തിൽ നിന്നാണ് ഞങ്ങൾ കുറേ കാലം ഭക്ഷണം കഴിച്ചത്. ഇപ്പം ഞങ്ങൾ പണിയെടുത്തിട്ട് ഞങ്ങൾ ജീവിച്ചിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ, ഇപ്പൊ എന്താന്ന് വെച്ചാ ഞങ്ങള് അതെ,
അതില്ലായ്മ ചെയ്യാതിരിക്കുക. അതേപോലെ പല പല വ്യക്തികളോട് നമുക്ക് തുറന്നു പറയാൻ പറ്റില്ല.
ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഞങ്ങള് പറയാം, ഞങ്ങളതിനെ ഞങ്ങക്ക് അതെ, അതായത് സുരേഷ് ഏട്ടന് പകരം വേറൊരാള് ഭഗവാന്റെ രൂപത്തില് ഞങ്ങളെ അടുത്ത് എത്തിയെന്ന് പറയാം.
അതേപോലെ ഒരു ശരിക്കും പറഞ്ഞ വേറൊരാള് ഭഗവാനെ കൂടുതൽ അവതാരം ഉണ്ടെന്നല്ല പറയാം.
അത് ഏകാദശിന്റെ തലേദിവസം, അന്നാണ് ഏകാദശിന്റെ തലേദിവസമല്ല, അതിൻ്റെയും തലേദിവസം അല്ലേ?
അതേപോലത്തെ എന്നെ തലേദിവസം
ഏകാദശിന്റെ തലേദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദശമിയല്ലേ?
നല്ല വെയില്, തളച്ച വെയില്, വെയിലെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല. ആ വെയില് കൊണ്ട്
ദശമിയുടെ അന്നല്ല, ദശമിയുടെയും തലേദിവസം അന്ന് ആണ് ഏകാദശിന്റെ അന്ന് ഒരാള് ഞങ്ങളുടെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, മെഡിക്കൽ കോളേജിൽ.
കാർ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല അല്ലേ?
അപ്പോൾ ഞങ്ങളിതുപോലെ ഞങ്ങളെ കച്ചവടം കഴിഞ്ഞിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയോണ്ടിരിക്കുകയായിരുന്നു. അന്നിവിടെ അരിയന്നൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്കൊരു ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ആരാ ചേട്ടനെടുത്തു. കാരണം അന്ന് ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് പോയപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് അരിയന്നൂരിൽ നിർത്തിയതായിരുന്നു. അപ്പോഴാണ് ഫോൺ വരുന്നത്. അപ്പോൾ ചേട്ടൻ ഫോൺ എടുത്തപ്പോൾ ധന്യല്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ചേട്ടൻ ഫോൺ തന്നു. നോക്കുമ്പോൾ ആരാ ചോദിച്ചു പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് പാലക്കാട് നിന്ന് വന്ന ഒരു പാർട്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കറിയില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞു, അയ്യോ ഞങ്ങളിപ്പോൾ ഗുരുവായൂരിലല്ലോ, അവിടെ ഉണ്ടാവോ, ഞങ്ങളിപ്പോൾ അമ്മയുടെ അടുത്ത് പോവാണ്, മെഡിക്കൽ കോളേജിൽ പോവാണ്, തിരിച്ച് ഞങ്ങൾ വരും പറഞ്ഞു.
ഇപ്പൊ എവിടെ ഉള്ളതെന്ന് ചോദിച്ചു.
ഇല്ല, ഞങ്ങൾക്ക് ടൈമില്ല, ഞങ്ങൾക്ക് തിരിച്ചിപ്പം തന്നെ പോകണം, ഞങ്ങൾ കാലത്ത് തൊഴാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു.
അപ്പൊ തൊട്ട് അന്വേഷിക്കണത് അത്രേ.
അപ്പോൾ പറഞ്ഞു ശരി ഞങ്ങളിവിടെ ഇന്ന സ്ഥലത്തുണ്ട് പറഞ്ഞു. അപ്പോൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണുന്നവർ വിചാരിക്കരുത് എത്രയും വലിയ മണ്ടിയാണോന്ന് വിചാരിക്കരുത്. ഞങ്ങളുടെ കയ്യിൽ ടച്ച് ഫോണുണ്ട്, പക്ഷെ അതിൻ്റെ ഫുൾ കാര്യങ്ങൾ എനിക്കറിയില്ല. ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ കറക്റ്റ് വഴി ഞാൻ പറഞ്ഞു കൊടുത്തു. നമ്മളെ മേൽപ്പാലം ഇറങ്ങിയിട്ട് സ്ട്രൈറ്റ് വന്നാൽ മതി, അപ്പം അരിയന്നൂരിലുള്ള സ്ഥലത്ത് ഞങ്ങളിവിടെ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. അവരുടെ കാർ നമ്പർ ഞങ്ങൾ ചോദിച്ചു, പറഞ്ഞു. കാർ നമ്പർ കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ കാലത്ത് guruvayur വന്നു അവർ. അതായത് ആ ചേട്ടൻ സജുദാസ് എന്നാണ് ആ ചേട്ടൻ്റെ പേര്, പാലക്കാടാണ് ആ ചേട്ടൻ്റെ വീട്. ആ ചേട്ടൻ മിലിറ്ററി ഓഫീസറാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, മിലിറ്ററി ഓഫീസർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് റിട്ടയർഡ് ആവും. അതിൽ വയസ്സാവേണ്ട ആവശ്യമില്ല, അതിലൊരു ടൈം കഴിഞ്ഞാൽ അവർ റിട്ടയർ ആവും. അപ്പോൾ ആ ചേട്ടൻ മിലിറ്ററിന്ന് റിട്ടയർഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പടം ആ ചേട്ടൻ പടം ചെയ്ത, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കഥ പോലെ. ആ ചേട്ടൻ്റെ പടത്തിൻ്റെ പേര് ഗാർഡിയൻ ഓഫ് ഏഞ്ചൽ. അപ്പോൾ അത് ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ അതിന് പ്രൊമോഷൻ വർക്കായിട്ട് ഇപ്പോൾ ആ ചേട്ടൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ആ ചേട്ടൻ എന്താ പറയുക, അമ്മേനെയും കൊണ്ട് തൊഴാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ guruvayur എത്തിയപ്പോൾ guruvayur ആ ചേട്ടൻ ഇപ്പോൾ സിനിമയുടെ ഒരു കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ആ ചേട്ടൻ അവിടുത്തെ ഒരാൾ തൊഴിപ്പിക്കാനൊക്കെ നിന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഇങ്ങനെ സുരേഷ് ഗോപി ഇവിടെ guruvayur വന്നിട്ടുണ്ടായിരുന്നു, അപ്പം ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഒരു ഫാമിലി കുഞ്ഞു വാവേനെയിട്ട് നിന്ന് കച്ചവടം മുല്ലപ്പൂ കച്ചവടം ചെയ്യുന്നതും ആ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ സുരേഷേട്ടൻ പൂവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് ഞങ്ങളെ കാണണം എന്നൊരു ഇത്, അങ്ങനെയാണ് ആള് ഞങ്ങളെ തന്നെ കോണ്ടാക്ട് നമ്പർ ആള് അതറിഞ്ഞപ്പോൾ തുടങ്ങി ഞങ്ങളെന്നെ guruvayur മൊത്തം കറങ്ങി അന്വേഷിച്ചു എന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ ഉള്ളവര് എന്താന്നുള്ളത് എനിക്കറിയുന്നില്ല. ഞങ്ങളോട് പൊതുവേ എന്തോ ഞങ്ങളോട് ചിലർക്ക് ഞങ്ങൾ കച്ചവടത്തിന് ഇറങ്ങി കഴിഞ്ഞാൽ ചിലർക്ക് ഞങ്ങളോട് ദേഷ്യമാണ്, പ്രത്യേകിച്ചും ഈ കച്ചവടം മുല്ലപ്പൂ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക്. പിന്നെ പിന്നെ ചില ചില ആൾക്കാർക്ക് എന്താന്ന് ഞങ്ങൾക്കറിയില്ല.
കച്ചവടം ഇങ്ങനെ ചെയ്യുമ്പോൾ ആരെങ്കിലും ഉപദ്രവമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ? ഭീഷണിയായിട്ടുള്ള?
അതൊക്കെ ഉണ്ട്.
ഉപദ്രവം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഞങ്ങളൊരു സൈഡിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് നിന്ന് കച്ചവടം ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മുൻപ് ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അതെന്താന്ന് വെച്ചാൽ വണ്ടിമ്മ കച്ചവടം ചെയ്യുമ്പോൾ കിഴക്കേ നടയിൽ വരാൻ പാടില്ല ഞങ്ങള്, അപ്പൊ അവർക്ക് കച്ചവടം കിട്ടുന്നില്ല അങ്ങനെയൊക്കെ പറയണേ. അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇപ്പൊ കിഴക്കേ നടയിലെ guruvayur വരുന്ന എല്ലാവർക്കും അറിയാം, ഒരു തട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത അടുത്ത മുല്ലപ്പൂ തട്ട്, തൊട്ടടുത്ത അടുത്ത തട്ട്. ഈ സ്വാഭാവികമായും ഓരോരുത്തരെ ഓരോരുത്തരുടെ കയ്യിൽ നിന്നല്ലേ വാങ്ങുക. അതിപ്പോ അങ്ങനെ നമുക്ക് നമ്മൾ വിളിച്ച് വിളിച്ച് കയറ്റണമൊന്നുമില്ലല്ലോ. മുല്ലപ്പൂ വേണോ, ഞങ്ങൾ വണ്ടിമ്മ പോകുമ്പോൾ കാറ് പോകുമ്പോൾ വണ്ടികൾ കയറുമ്പോൾ മുല്ലപ്പൂ വേണോ ചേച്ചി എന്ന് ചോദിക്കും. വേണമെങ്കിൽ ചിലവർ വാങ്ങും, ചിലർക്ക് എന്നാ ഉണ്ണിനെയും ഒക്കെ കാണുമ്പോൾ നമ്മൾ ഈ കൊട്ടയൊക്കെ ആയിട്ട് കാണുമ്പോൾ ചിലർക്ക് പൂ വേണം പറയും, ചിലർ വാങ്ങും, ചിലർ വേണ്ടാന്ന് പറഞ്ഞു പോണവരാ.
ചിലവർക്ക് പുച്ഛം, ചിലവർക്ക് ദേഷ്യം.
ഒരു 100 പേരിലെ 50 പേരൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങുള്ളൂ, ബാക്കി 50 പേര് വേണ്ട പറയണവരാ.
നമ്മളെ മനസ്സിനെ തളർത്തുക, മനസ്സിനെ വളരെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുക.
അതെ, എത്ര പേരെന്നറിയാം അങ്ങനെ കുട്ടീനെ വെച്ച് കച്ചവടം ചെയ്യുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണവർ.
കുട്ടീനെ എടുക്കാൻ പാടില്ല, കുട്ടീനെ വേറൊരാളെടുത്ത് കഴിഞ്ഞാൽ അത് കുറവായി.
അതെ, ഈ കുട്ടി എന്ത് വേടിച്ച്, കുട്ടി ഉണ്ണിക്കണ്ണനാ. ഒരു കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ നോക്കാത്തവരും സ്നേഹിക്കാത്തവരും ഉണ്ടാവോ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ ഇതല്ല, അതിനായിട്ട് മുന്നൊക്കെ ഞങ്ങൾ ദേവസ്വം മന്ത്രിനെ കാണാനും രാധാകൃഷ്ണ സാറിനെ കാണാനും പിടിക്കാനും ഒക്കെ ഞങ്ങൾ പോയി.
അതെ,
അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് ഒരു പ്രയോജനം കിട്ടിയില്ല. പക്ഷെ
ഇപ്പൊ എന്താന്ന് വെച്ചാ പറഞ്ഞത് അതല്ല. അപ്പൊ എന്താന്ന് വെച്ചാ ഈ ചേട്ടൻ ഇതുപോലെ ഞങ്ങളെന്നെ വിളിച്ചു, അരിയന്നൂര് ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവിടെ വന്നു, ഞങ്ങളുടെ കൂടെ മെഡിക്കൽ കോളേജിക്ക് ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് വന്നു. അവിടുന്ന് കാറിലിരുന്ന് ഞങ്ങളുടെ കാര്യങ്ങൾ ഫുള്ളും ചോദിച്ചറിഞ്ഞു, എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ സത്യസന്ധമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
അറിഞ്ഞിട്ട്
അത് തന്നെ ആ ചേട്ടന് ഭയങ്കര സന്തോഷം. കാരണം നമ്മളെ അറിഞ്ഞതിനേക്കാൾ കൂടുതലാണ് അറിയാനുള്ളത് എന്ന് പറയില്ലേ, അതുപോലെ ആ ചേട്ടൻ അറിഞ്ഞ കാര്യങ്ങള് നമ്മൾ പറയുന്നതും. അപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞങ്ങക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഞങ്ങളെന്തായാലും guruvayur വിട്ടുപോകാനോ ഈ കച്ചവടം ഇല്ലാണ്ടാക്കാനോ ഞങ്ങൾക്ക് സാധ്യമല്ല.
ഞങ്ങൾക്ക് വേറെ ദൈവത്തിനെ ആലോചിച്ചു ഗുരുവായൂരപ്പനെ ആലോചിച്ച.
കാരണം ഈ ഒരു കച്ചവടം കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ലോകത്താകെ ഈ ലോകത്തിലുള്ള എല്ലാവരും ഞങ്ങളെന്നെ അറിഞ്ഞു. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇതുപോലെ 2-3 പേര് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫോണിൽ ഇപ്പോഴും വന്ന് കിടക്കുന്നുണ്ട് USA വന്ന 2-3 മെസ്സേജ്. അപ്പോൾ പറഞ്ഞില്ലേ, ഇസ്രായേലിൽ നിന്നൊരു ചേച്ചി മെസ്സേജ് അയച്ചു.
ഞങ്ങളിപ്പോ സത്യം പറഞ്ഞാലോ, നമ്മൾ അമ്പലത്തിൽ നിന്നാണ് ഞങ്ങൾ കുറേ കാലമായിട്ട് ഭക്ഷണം കഴിച്ചത്.
അങ്ങനെ
ഇപ്പൊ ഞങ്ങൾ പണിയെടുത്തിട്ട് ഞങ്ങൾ ജീവിച്ചിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ, ഇപ്പൊ എന്താന്ന് വെച്ചാ ഞങ്ങള് അതെ
അതില്ലായ്മ ചെയ്യാതിരിക്കുക. അതേപോലെ പല പല വ്യക്തിയോട് നമുക്ക് തുറന്നു പറയാൻ പറ്റില്ല.
ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഞങ്ങള് പറയാൻ ഞങ്ങളതിനെ ഞങ്ങൾക്ക് ഫസ്റ്റ് പറയാനുള്ളതെന്ന് വെച്ചാല് ഗുരുവായൂരപ്പൻ എല്ലാവർക്കും തുണയായിട്ടിരിക്കട്ടെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഒരാൾക്കും ഒരു ദ്രോഹങ്ങള് ഞങ്ങള് കാണുന്നവർക്ക് ഇനി ഇതറിയുന്നവർക്കും ഞങ്ങളുടെ ബന്ധുക്കളായാലും വീട്ടുകാരായാലും അല്ലെങ്കിൽ സ്വന്തക്കാരായാലും സുഹൃത്തുക്കളായാലും ഞങ്ങളെ അറിയുന്നവരായാലും ചിലപ്പോൾ തോന്നിയേക്കാം, ഓ അവര് വലിയ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് പറയണു.
എല്ലാവർക്കും സുഹൃത്തുക്കളെ
അല്ല, ഞാനിതാ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മോനിതാ ഞങ്ങളുടെ മടിയിൽ മനസ്സറിഞ്ഞ് ഞങ്ങൾ പറയണേ, ഭഗവാനിൽ വിശ്വസിക്കുന്നവരാ ഞങ്ങള്.
ഇതിലെ
അത് കാരണം ഞങ്ങൾ പറയണു, ഞങ്ങൾ ഒരാളെയും പറ്റിക്കാനോ ചതിക്കാനോ ഒന്നും ഇതുവരെ നിന്നിട്ടില്ല.
പണിയെടുത്ത് ജീവിക്കണം രാവും പകലും.
പറ്റിക്കൂല, ചതിക്കൂല.
ഇപ്പോഴും ഈ ക്യാമറയുടെ മുമ്പിൽ ഇരിക്കണത് ഉറക്കൊളച്ചിട്ട് ഇരിക്കുന്നതാ.
കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അതെ, പറ്റിക്കൂല, ചതിക്കൂല. കാരണം നമ്മൾ ഒരാളെ പറ്റിക്കുകയോ ചതിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ മറ്റുള്ളവർ പറ്റിക്കും ചതിക്കും ചെയ്യുന്നു വിചാരിക്കുന്നവരാ.
നാളെ നമുക്ക്
പക്ഷെ ഞങ്ങൾ ഒരാളെയും ചതിക്കാണ്ട് തന്നെ ഞങ്ങളെ ചതിച്ചവരാണ് എല്ലാവരും.
അതിനുള്ള ശിക്ഷയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. എന്തെങ്കിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷയൊക്കെ ഞാൻ ചെയ്ത് എനിക്ക് കിട്ടിക്കഴിഞ്ഞു.
അതെ അതെ,
മരിച്ച് ജനിച്ചവനാണ് നമ്മൾ. അപ്പൊ ഇനി ദൈവത്തിനാലോചിച്ച് ഞങ്ങളെ കാര്യത്തിലോ ഞങ്ങളെ ഇതിലോ
ഞങ്ങൾക്ക് എന്താ വെച്ചാൽ അതെ ഞങ്ങൾ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അതുപോലെ തന്നെ ഉപദ്രവിക്കാതിരിക്കുക. മറ്റുള്ളവരെ നമുക്ക് ഉപദ്രവിച്ചിട്ട് എന്താ കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ചതിച്ചോ പറ്റിച്ചോ
നിങ്ങൾക്കും പണിയെടുത്ത പൈസ കിട്ടണം, ഞങ്ങൾക്കും പണിയെടുത്ത പൈസ കിട്ടണം.
ഉണ്ടാവണ ഓരോ കാര്യങ്ങളും ഓരോ മുതൽക്കൂട്ടും അത് നാളെ നമുക്ക് നഷ്ടത്തിലേക്കാ പോവുള്ളൂ.
ഇത് കാണുന്ന പ്രേക്ഷകരടക്കം ഇതിലെന്തേലും ഞങ്ങൾക്കൊരു ഇതുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ തന്നെ നിൽക്കണം.
അതെ
എന്തേ
അതെ, അത് ആര് തന്നെയായാലും അത് വലിയ വലിയ ആൾക്കാരെ എനിക്കറിയാം. എന്താ പറയുക, ഈ പരിപാടി ഒരാളല്ല രണ്ടാളല്ല കാണുക, ലോകത്തിലെ ഒട്ടടക്കം കാണും. കാരണം എനിക്കറിയാം, ഇത് ഈ പ്രോഗ്രാം ഞങ്ങളുടെ ബൈറ്റ് എടുക്കാൻ വന്ന സേതു, ആ പയ്യനെ ഞങ്ങൾക്ക് മുമ്പേ അറിയാവുന്നതാണ്. ഇവിടെ യവനിക ഫ്ലവർ മാർട്ടിൽ നിന്നപ്പോൾ അപ്പോൾ തുടങ്ങിയ ആ പയ്യനെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരേ വർക്ക് തന്നെയായിരുന്നു.
ഇതില് കാണുന്ന
പക്ഷെ എന്നാലും ഞങ്ങളോട് ആ പയ്യൻ ഇന്ന് വരെ നമ്മളോട് ദേഷ്യത്തിലോ ഒന്നിനും പെരുമാറിയിട്ടില്ല. അപ്പോൾ ഇന്ന് ആ കുട്ടി നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് കുറേ ദുരനുഭവങ്ങളുണ്ടായി. ഞങ്ങൾ പറയും, ഞങ്ങൾ ഞങ്ങൾ നിർബന്ധിച്ച് ഒരാളെ കൊണ്ടും വീഡിയോ എടുപ്പിച്ചിട്ടില്ല. ഒരു ന്യൂസ് ചാനലിനെ ഞങ്ങൾ ആയിട്ട് വിളിച്ചു വരുത്തി ചെയ്യിപ്പിച്ചിട്ടില്ല. എല്ലാ ന്യൂസുകാരും ഞങ്ങളുടെ നമ്പർ, കോണ്ടാക്ട് നമ്പർ എവിടുന്നോ സംഘടിപ്പിച്ച് ഞങ്ങളെ വിളിച്ചു, ഞങ്ങളെ കാര്യങ്ങൾ പറയൂ, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് കിട്ടും എന്ന് പറഞ്ഞു.
ഞങ്ങളെ
അപ്പം നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് അധ്വാനിച്ച് ജീവിക്കാൻ ഞങ്ങൾക്കും ഇഷ്ടം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ആ ടൈമിൽ ഞങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായം കിട്ടേണ്ട ഒരവസ്ഥയായിരുന്നു. ഇപ്പൊ കണ്ടോ, അതുമൂലം ഞങ്ങൾക്ക് ഒരു വീട്, വാടക വീടാണ് എങ്കിലും ഞങ്ങൾക്ക് ഒരു 6 മാസത്തിന് സമാധാനം സ്വസ്ഥതയായിട്ട് ഞങ്ങൾക്ക് കഴിയാലോ, വാടക കൊടുക്കണം എന്നുള്ള ഒരു ഇതുണ്ടാവണ്ടല്ലോ.
പിന്നെയുള്ള ജീവിതം എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അപ്പം അതാ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഒരാളെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഇനി മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് താല്പര്യമില്ല.
കാരണം ഞങ്ങളെ തൊട്ടടുത്ത് നിൽക്കണ ആൾക്കാർ, ഞങ്ങൾ തൊട്ടടുത്ത് വേറൊരു ചേട്ടൻ മുല്ലപ്പൂവിൻ്റെ കച്ചവടം ചെയ്യുന്നുണ്ട്. ആൾക്ക് ഞങ്ങളൊരു ഉപദ്രവം ഉണ്ടാക്കാറില്ല. ആ ചേട്ടൻ്റെ പേര് സതീഷ്. ആ ചേട്ടൻ പോലെ തന്നെ ഫാമിലിയായിട്ട് കഴിയുന്നതാണ്. ആ ചേട്ടന് 2 മക്കളും ഭാര്യയൊക്കെ ഉള്ളത് തന്നെയാണ്. ആ ചേട്ടൻ ഫാമിലിയായിട്ട് കഴിയുന്നതാണ്. പക്ഷെ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ 2 മുഴം പോയി കഴിഞ്ഞാൽ ആ ചേട്ടൻ്റെ 4 മുഴം ഞാൻ വിറ്റ് കൊടുക്കും.
പിന്നെ ഗുരുവായൂരപ്പന്റെ മുതൽ ഒരാളെ കുടുംബ സ്വത്തല്ല അല്ലല്ലോ.
പക്ഷെ അവിടെ ഉള്ളവര്, അതെ അവിടെ ഉള്ളവര് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ സാറിന് ഞങ്ങൾ പോയി കണ്ടതാണ് മുൻപേ തന്നെ. അപ്പം സാറ് ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, കുട്ടി നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ഈ കുഞ്ഞു വാവേനായിട്ട് ചെയ്യുന്നതല്ലേ, നിങ്ങൾ ഏത് അമ്പലത്തിൻ്റെ ഏത് നടയിൽ വെച്ചിട്ട് നിങ്ങൾ കച്ചവടം ചെറുതായിട്ട് ചെയ്യണമെന്ന് എനിക്ക് വിഷമമില്ല. നിങ്ങളെന്നെ ഇവിടുന്ന് ആര് ദേവസ്വം സ്റ്റാഫുകൾ ആര് വന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നോട് വന്ന് പറയൂ, ഞങ്ങളത് ഓക്കെ ആക്കി തരാം.
കണ്ണീര് കുടിച്ചിട്ടുണ്ട് ഞങ്ങളിതൊന്നും, കണ്ണീര് കരഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഒരുപാട് ലേശം കച്ചവടം ചെയ്യാൻ.
പക്ഷെ അവരല്ല പ്രശ്നം, നാട്ടുകാരാ, ഒപ്പം പണി ചെയ്യുന്ന ആൾക്കാരാ. എന്തിനാ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഞാൻ ചോദിക്കുന്നത്? നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടും. ഞാനിപ്പോ സുരേഷ് ഗോപി സാറിന്റെ ഒരു ഇത് ചെയ്തു, അല്ലെങ്കിൽ അതൊരു വൈറൽ വീഡിയോ ആയി എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ മുൻപേ ഒരു പയ്യൻ വീഡിയോ ആക്കി വൈറലാക്കി സേതു, ആ സേതു പറയുന്ന പയ്യൻ വൈറലാക്കി, അത് വിചാരിച്ചിട്ട് എനിക്കും എൻ്റെ അടുത്ത് മാത്രമല്ല ആൾക്കാർ വരുന്നത്, എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്കാർ, എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ എല്ലാവരുടെ കയ്യിൽ നിന്നും പൂ വാങ്ങുന്നുണ്ട്. അല്ല, ഗുരുവായൂർ വരുന്ന മൊത്തം ആൾക്കാരും ഞാൻ ആ കുട്ടിയുടെ കയ്യിൽ നിന്നേ മുല്ലപ്പൂ വാങ്ങുള്ളൂ, ഞാൻ ആ കുട്ടിയെ വാങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് വരണമൊന്നുമില്ല. കിഴക്കേ നടക്ക് കൂടെ വരുന്നവർ കിഴക്കേ നടക്കുന്നല്ലേ വാങ്ങുന്നത്, പടിഞ്ഞാറ് നടക്കുന്ന ആ തറ്റം മുതൽക്ക് ഈ തറ്റം വരുന്ന ആൾക്കാർ ഇഷ്ടം പോലെ മുല്ലപ്പൂക്കാരുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ലേ? പിന്നെ എന്ത് കാര്യത്തിനാണ് നമ്മളെന്നോട് ഇതാവുന്നത്? ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ജീവിച്ചു പോകാനുള്ളത്. അതായത് നമ്മൾ പൂവിൻ്റെ വില എല്ലാവർക്കും അറിയാം, എടുക്കുന്നവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഓരോ ദിവസം കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കുന്നതാണ്.
ഇന്നിപ്പോ 5 ഉണ്ട ബാക്കിയാ.
അതെ, ഇന്നിപ്പോ 5 ഉണ്ട ബാക്കിയാ. ഞാൻ അത്രയും വലിയ ആളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ മൊത്തം പൂവൊന്നും വിറ്റ് തീർന്നിട്ടുണ്ടാവില്ലേ?
ഞാനും സംശയം ചോദിക്കട്ടെ, നമുക്കിങ്ങനെ സഹായങ്ങൾ കിട്ടി, നമ്മൾ അത് നമ്മൾ ജനങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ല. ജനങ്ങളാണ് ഇത് നമുക്ക് തന്നത് അല്ലേ?
അതെ
നമുക്ക് അവരോട് സത്യം പറയണ്ടേ? അല്ലെങ്കിൽ നാളെ ഒരിക്കൽ ഭഗവാൻ ഇത് കാണില്ലേ എന്തും.
അതെ, ഞാൻ സത്യം പറയാം.
ഞാൻ
കഴിഞ്ഞ വ്യാഴാഴ്ച അന്ന് ഞങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് എൻ്റെ ചേട്ടൻ്റെ അമ്മയുടെ ഓപ്പറേഷനാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ ഉണ്ടാവാൻ പറ്റിയില്ല. അതിന് മുമ്പത്തെ വ്യാഴാഴ്ച Guruvayur ACP Suresh sir daily Guruvayur അമ്പലത്തിൽ വന്ന് തൊഴുന്ന ആളാണ്. പക്ഷേ വ്യാഴാഴ്ച ദിവസങ്ങളിൽ സാറിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരാറുണ്ട്. ആ ഫ്രണ്ട്സായിട്ട് സാറ് പടിഞ്ഞാറ് നടയിൽ ആ ചായക്കടയിൽ നിന്നാണ് രാജൻ അവിടുന്ന് രാജമാമയുടെ ചായക്കടയിൽ നിന്നാണ് ചായ കുടിക്കുക സാറ്. അന്ന് സാറ് ചായ കുടിച്ച് പോകുമ്പോൾ സാറ് എൻ്റെ അടുത്ത് വന്നു. സാറ് എന്നോട് പറഞ്ഞു,
വണ്ടി
നിനക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ണീനെ ഇങ്ങനെ കെടുത്താൻ നിനക്ക് പറ്റില്ല, ബുദ്ധിമുട്ടാ പറഞ്ഞില്ലേ, അപ്പോൾ ഒരു വണ്ടി കെടുത്തി ഉറക്കാൻ വേണ്ടി ഒരു വണ്ടി തരാ പറഞ്ഞു. ഞാൻ സത്യമേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞു സാറേ ഓക്കെ. എന്നിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ അത് സാറ് ഉദ്ദേശിക്കുന്നത് ഈ വലിയ വലിയ വീടുകളിലെ, എനിക്കത് പറയാനറിയില്ല, അതിനെന്താ പറയാനറിയില്ല, വലിയ വലിയ വീടുകളിലെ ലേഡീസൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ അങ്ങനെ ഉന്തി കൊണ്ടുപോകണ പോലത്തെ വണ്ടിയാണോ സാർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതെനിക്ക് തരണ്ടാന്ന് പറയൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സജുവേട്ടൻ, അതുപോലെ തന്നെ പറഞ്ഞില്ലേ ന്യൂസ് കൊടുത്ത മാതൃഭൂമി ഇതിൽ പത്രത്തിൽ ന്യൂസ് കൊടുത്ത കലൂർ ഉണ്ണിയേട്ടൻ, അതുപോലെ മാതൃഭൂമി ന്യൂസ് ചാനലിലത്തെ ലിഷോ ചേട്ടൻ, പിന്നെ ഏറ്റവും ആദ്യം ഫസ്റ്റ് പറയാൻ ഗുരുവായൂരപ്പൻ്റെ രൂപത്തിൽ വന്നത് സേതുമാധവൻ തമ്പി.
അവനാണ് ഞങ്ങള്
അവനാണ് ശരിക്കും ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ. ആ പയ്യൻ, അവർ രണ്ടുപേരും ഇപ്പോൾ ഇതാ 2 ദിവസം മുമ്പ് വരെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ വന്നപ്പോ.
അവന്റെ നല്ല മനസ്സ്, അവന്റെ ഉദ്ദേശശൈലി നമുക്കറിയില്ലല്ലോ. അവത് എടുത്ത് ആദ്യം ഇടുന്നതിന് മുമ്പ് ചേച്ചി സോറി പറഞ്ഞു, ഇതിങ്ങനെ എടുത്താൽ ചേച്ചി.
അതെ, എടുത്ത മുമ്പല്ല, എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇൻസ്റ്റയിൽ സംസാരിച്ചപ്പോൾ ഫസ്റ്റ് തന്നെ സോറി പറഞ്ഞു. ലേഡീസിൻ്റെ അന്നെ അനുവാദം ഇല്ലാണ്ട് എടുക്കാൻ പാടില്ല ചേച്ചി, സോറി, ക്ഷമിക്കണം. പക്ഷേ എനിക്ക് ആ കാഴ്ച ഇപ്പോഴും കണ്ണെന്ന് മായണില്ല. അപ്പം ഞാൻ എടുത്തു പോയതാണ്. അത് ഞാൻ നമ്മൾ അതിന് കുഴപ്പമില്ല പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഒരുപാട് പേര് നമ്മളങ്ങനെ അത് ആ കുട്ടിയുടെ മനസ്സ് നല്ലതായി കാരണം നമ്മളോട് സോറി പറഞ്ഞു. എത്ര പേര് അങ്ങനെ എടുത്തു പോകുന്നുണ്ടാവും, നമുക്കതൊന്നും നമ്മൾ പറയുന്നില്ല. അതേപോലെ അങ്ങനെ ഒരുപാട് പേര്, അതുപോലെ ഒരുപാട് പേര് ഞങ്ങളെന്നെ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ഈ നിമിഷം വരെ ഇപ്പോൾ ഇതാ ഇന്ന് കൂടി കുറേ പേര് എൻ്റെ ഉണ്ണിവാവയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ട് 100 രൂപ അവൻ്റെ കയ്യിൽ, അവന് എന്തെങ്കിലും ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കോ മിഠായി വാങ്ങിക്കൊടുക്കോ പറഞ്ഞ് കൊടുക്കണവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് സഹായിച്ചവരെ എല്ലാവരേനോടും ഞങ്ങൾക്ക് നന്ദി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ ആൾക്കാരെ അവർ സഹായിച്ചവർ മാത്രമല്ല, ഞങ്ങളെപ്പോലെ കഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
Guruvayur തന്നെ ഉണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ. അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഞങ്ങളെ പോലത്തെ ഒരു അവസ്ഥ വേറൊരാൾക്കും ഉണ്ടാവരുതെന്ന്.
ഞങ്ങളെ അവസ്ഥ മാറി എന്നല്ല പറയണത്, മാറിയെന്നല്ല ഞങ്ങളിപ്പോഴും പണിയെടുത്തിട്ട് ജീവിക്കും.
ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ വലുതായി മാറിയോണ്ടല്ല കേട്ടോ പറയണത്. പക്ഷെ മാറിയില്ലെങ്കിലും ഞങ്ങള് പ്രാർത്ഥിക്കുന്നത് അതാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന പോലെ ഈ കുഞ്ഞു വാവ അനുഭവിക്കുന്നത് പോലെ ഒരാളും അനുഭവിക്കരുത്.
ഒരു വാവകളും ഒരു കുട്ടികളും
ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോൻ ഉണ്ണികൃഷ്ണനാണ്. കാരണം കണ്ണൻ എന്തോരം കുഞ്ഞായിരുന്നപ്പോ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അവനെ ഓരോ അസുരന്മാരെ വിട്ടിട്ടും അവനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച അസുരന്മാരെ ആൾക്കാരും ബന്ധുക്കള്, സ്വന്തം അമ്മാവൻ അല്ലെ, അതുപോലെ ഇവനങ്ങനെ അമ്മാവനും മറ്റുള്ളവരും കൊല്ലാൻ ശ്രമിച്ചെന്നല്ല, പക്ഷെ ഇവ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിട്ടെന്ന് പറയല്ലേ, അതുപോലെ ഒരുപാട് പേര് മനസ്സുകൊണ്ട് വിചാരിച്ചവരുണ്ട്.
ഒരു പിറന്നാളോ ചരട് കെട്ടിയത് guruvayur അപ്പൻ്റെ അടുത്ത് വെച്ചിട്ടാ.
അതെ, നിങ്ങളതൊന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ ആ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഈ ഓൺലൈൻ വഴി ഞാൻ നിങ്ങൾക്ക് തരാം. കാരണം അവൻ്റെ 90 പോട്ടെ, അവൻ്റെ 28 കെട്ട് ചരട് കെട്ട്, അത് ഞങ്ങൾ രണ്ടുപേരും guruvayur അമ്പലം നടക്കിലിരുന്നിട്ട് ചരട് കെട്ടി. അവൻ്റെ 90 പേരിട്ടത് ഒരു ഏകാദശി ദിവസം, ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ഏകാദശിൻ്റെ അന്ന് ഞങ്ങൾ ഓർത്തു, കഴിഞ്ഞ ഏകാദശി ദിവസം ആണ്
എൻ്റെ അസുഖം വന്നപ്പോ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്ത 2 ഗ്രാമിൻ്റെ മാല കൊണ്ട് ഞങ്ങള് എൻ്റെ ഓപ്പറേഷത്തിന് വേണ്ടി വെച്ചു.
അവൻ അതെ, അവനത് ആ ഏകാദശി ദിവസമാണ് അവൻ അമ്പലം നടക്കുന്ന പേരിട്ടു. അന്ന് ആ 90-ന്റെ അന്ന് തുടങ്ങി അവൻ ഭഗവാന്റെ കളഭം കഴിക്കാൻ തുടങ്ങിയിട്ട് ഭഗവാന്റെ കുറി തൊടാൻ തുടങ്ങിയിട്ട് എല്ലാവരും ചോദിച്ചു, ഭഗവാന്റെ കുറി തൊടാൻ പാടില്ല, ശരിയാണ് ഇടാൻ പാടില്ല, പക്ഷെ അവൻ അന്ന് തുടങ്ങിയിട്ട് തുടങ്ങി ഇപ്പോഴും അവൻ കളഭം തൊടുമ്പോ ആദ്യം കാണിക്കുക വായാണ്, അത് മതി അവന്.
കണ്ണൻ എൻ്റെ മോൻ ശരിക്ക് ഞാൻ പറയട്ടെ, എൻ്റെ മോൻ ഭഗവാനെ നേരിട്ട് കണ്ടിട്ടുണ്ട് ഈ പ്രായം തൊട്ട്.
അതെ അതെ ശരിയാണ്.
കാരണം അവൻ സത്യമാണ്.
അപ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചെങ്കില്,
ഞങ്ങൾക്ക് അടിച്ചു പറയാനുള്ളത് എൻ്റെ ഭഗവാൻ എൻ്റെ മോൻ്റെ കൂടെ തന്നെ ഉണ്ട് ഞങ്ങളെ കൂടെ.
അതെ, നിങ്ങള് ഓരോരുത്തരും ഇത് കാണുന്നവരായാലും അല്ലാത്തവരും അവർ പറഞ്ഞിട്ടായാലും
നിങ്ങളെ വിഷമങ്ങൾ, നിങ്ങളെ കുടുംബത്തെ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ കണ്ണൻ വിളിച്ച് വിശ്വസിച്ചാൽ,
കണ്ണനെ അടിയുറച്ച് വിശ്വസിക്കുക. കണ്ണൻ ഇന്നല്ലെങ്കിൽ ഇന്ന് തന്നെ തരണമെന്നൊന്നും പറയില്ല, ഇന്ന് തന്നെ തരുമെന്നില്ല. നമുക്ക് ഇന്ന് നമ്മളൊരു വാഴ നട്ടാൽ നമുക്ക് ഇന്ന് തന്നെ അത് കൊലച്ചെടുത്ത് പഴം കഴിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഇന്ന് നമ്മളൊരു റോസാ ചെടി നട്ടാൽ ഇന്ന് നമുക്ക് റോസാ പൂ ഉണ്ടാവോ?
കണ്ണൻ പറഞ്ഞിട്ടില്ലേ കോടികളുടെ വഴിപാട് ഭഗവാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല. അതിന് നമ്മൾ വെള്ളും.
ഭഗവാൻ രണ്ട് കാര്യം പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്കത് പറ്റണത് ഭണ്ഡാരത്തിലിട്ടാൽ മതി.
അതെ, ഞാൻ പറയട്ടെ, നല്ല മനസ്സ് അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ഒരാളെ സഹായിക്കുന്നു പറയുന്നില്ല, പക്ഷെ അറിഞ്ഞുകൊണ്ട് ഒരാളെ ഉപദ്രവിക്കാതിരിക്കുക.
അതിൻ്റെ ഏറ്റവും വലിയ നിമിത്തം ഈ കുട്ടി വൈറലാവാൻ കാരണം ഈ വീഡിയോ വൈറലാവുമെന്ന് വല്ലവരും വിചാരിച്ചിട്ടുണ്ടോ? ഇല്ല. നമ്മളല്ല തെളിയിക്കുന്നത്, അവിടെ ഇരിക്കുന്ന ഭഗവാനാണ് അല്ലാതെ തെളിയിക്കുന്നത്.
അതെ ശരിയാണ്.
നമ്മൾ എന്ത് തെറ്റ് ചെയ്യണോ ആ തിരിച്ച് നമ്മൾക്ക് തന്നെ വരും.
ഇപ്പൊ എന്താന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ആരെയും ഉപദ്രവിക്കാതിരിക്കുക, മനസ്സറിഞ്ഞ് ആരെയും ഒരു ഉറുമ്പിനെ പോലും മനസ്സ് അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ഉപദ്രവിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നല്ലതാ വരുള്ളൂ. ഇന്ന് തന്നെ വരുന്നല്ല. നമ്മളിപ്പോ ഞാൻ പറഞ്ഞ പോലെ റോസാ ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമുക്ക് റോസാപ്പൂ ഉണ്ടാവില്ലല്ലോ.
ഞാനെന്നെ ഈ വണ്ടി ഓടിക്കുമ്പോ, ഞാനെന്നെ ഈ ഭഗവാന്റെ ചുറ്റും വണ്ടി ഓടിക്കുമ്പോ വണ്ടി ഇടിക്കാൻ പോയിണ്ടല്ലോ.
എത്ര വട്ടം ഞാൻ പറയട്ടെ, ഇപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലിലാണ് പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ കച്ചവടം കഴിഞ്ഞ് വന്ന് വീട്ടിലേക്ക് പോലും പോവാറില്ല. അത് ഞാൻ പുലർച്ചെ 1 മണി 1:30 ആകുമ്പോഴാണ് കേട്ടോ ഞങ്ങൾ കച്ചവടത്തിന് പോണത്. ആ കച്ചവടം കഴിഞ്ഞ് നേരെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്കാണ് പോവാ. കണ്ണിൻ്റെ പോള പൂട്ടുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ എത്രയോ വട്ടം ഞങ്ങൾ രണ്ടുപേരും കണ്ണടഞ്ഞു പോയിട്ടുണ്ട്.
എന്തോരം അമ്മമാരെ വേദന. ഞങ്ങൾ അവിടെ ഇരുന്നിട്ടേ
പക്ഷെ ഭഗവാൻ ഞങ്ങളെന്നെ രക്ഷിച്ചിട്ടുള്ളൂ. ഓരോ ആക്സിഡന്റ് പോലും ഞങ്ങൾക്ക് ഇന്നേ വരെ ഞങ്ങൾക്ക് വന്നിട്ടില്ല.
ഒരു കാര്യം കൂടി പറട്ടെ, അവിടെ കുറേ മെഡിക്കൽ കോളേജിൽ എന്തിനാ നമ്മൾ ഭഗവാനെ നമ്മൾ കാണണമെങ്കിൽ അവരെ എത്തിക്കുക.
ഞാൻ പറയുന്നത് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രമല്ല, നിങ്ങളൊരു ഹോസ്പിറ്റലിൽ 2 ദിവസം പോയി നിൽക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഓരോരുത്തരുടെ വിഷമങ്ങൾ അവിടെ മെഡിക്കൽ കോളേജിൽ കിടക്കണ ഓരോന്നും കാണുമ്പോണ്ടല്ലോ നമുക്ക് എന്താ പറയുക, നമുക്ക് ആരും ഇല്ലാത്തവരുണ്ട് അവിടെ, ആരും ഇല്ലാണ്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് അവിടെ, ആരും ഇല്ലാണ്ട് കൈ ഒടിഞ്ഞിട്ടും കാലൊടിഞ്ഞിട്ടൊക്കെ കിടക്കണ അവർക്ക് നമ്മളൊരു നേരത്തെ ഒരു വെള്ളം.
അവരെ മനസ്സിലെ വേദനകൾ കുളിക്കാണ്ടും
ഇന്നലെ അവിടെ ഞങ്ങൾ മുല്ലപ്പൂ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു അമ്മ ഇങ്ങനെ എന്താ അത് അങ്ങനെ പറയാൻ എനിക്ക് വിഷമമുണ്ട്, പക്ഷെ എന്നാലും പിച്ച ചോദിച്ച് നിൽക്കണ ഒരു അമ്മ ഉണ്ടാവില്ലേ, ഒരു പാട്ടിയമ്മ, എന്നും തുളസി വാങ്ങും അവരെൻ്റെ കയ്യിൽ നിന്ന്. അവർ ഇന്നലെ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഇന്നേരം വരെ ഒരാളൊരു 10 രൂപ തന്നില്ല, കണ്ട് ചായ കുടിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയാ അവരിവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്താൽ അവരുടെ നാട്ടിൽ അവർക്ക് വീടുണ്ട്, അത് നമ്മൾ നോക്കണ്ട. പക്ഷെ വെള്ളം കുടിച്ചിട്ടില്ല മോളെ എന്ന് പറഞ്ഞില്ലേ എന്നോട് വന്നിട്ട്. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാ. ഞാനപ്പോ ചേട്ടൻ്റെ മോന് പാല് കൊടുക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു ഗ്ലാസ് ചായ ആ അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കും. ഞാൻ അമ്മയോട് പറഞ്ഞു, ചേട്ടനതാ പോയി ഒരു ഗ്ലാസ് ചായ കുടിച്ചോളൂ പറഞ്ഞു. ആ അമ്മ ചായ കുടിച്ച് കഴിഞ്ഞ് വന്നിട്ട് നേരെ വന്നിട്ട് എൻ്റെ മോനെ തലയിൽ കൈ വെച്ച് പറഞ്ഞു, മോനെ എനിക്ക് ചായ മേടിച്ച് തന്നു. ആ ഒരു അനുഗ്രഹമല്ലേ എൻ്റെ മോനെ, അത് മതി, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഈ മെഡിക്കൽ കോളേജിൽ ഇത്രയധികം പേഷ്യൻറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഇപ്പം ഞങ്ങളുടെ. ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് അതാ.
എന്നുവെച്ചാ അതെ, ഞങ്ങളെന്താന്ന് വെച്ചാ
ഞങ്ങൾ ഗുരുവായൂരപ്പത്തിൽ അർപ്പിക്കണത് ഇപ്പം ഞങ്ങൾ ദൈവത്തിൽ കാണുന്നത് അവിടെ കിടക്കുന്ന പേഷ്യൻറ്റുകൾക്ക്.
ഈ മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോ ഉണ്ടല്ലോ അവർ ചിന്തിക്കുന്ന ഒരേ ഒരു കാര്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ചിലപ്പോ നമ്മളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവരായിരിക്കും നമുക്ക് സഹായത്തിന് വരിക, അല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കി.
നമ്മൾ ആരെയാണോ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അവരായിരിക്കും. നമ്മൾ റോട്ടിൽ കുഴഞ്ഞു വീണു, നമ്മളിപ്പോ ചിലപ്പോ അവിടെ കിടക്കുന്ന വല്ല ആൾക്കാരായിരിക്കും നമുക്ക് റോട്ടിൽ കൂടെ പോണ വല്ല ആൾക്കാരാവും നമുക്ക് വെള്ളം തരിക അല്ലെ?
ഒന്നും വേണ്ട, ആ കിടക്കണ സമയത്ത് അമ്മേ അമ്മേ എന്നാ വിളിക്കണ. കമ്പി ഇട്ടിട്ട് തുളച്ചിട്ടുള്ളവരും തലയിൽ കൂടെ തുളച്ചിട്ടുള്ളവരും കാല് തുളച്ചിട്ടുള്ളവരും വിളിക്കുന്ന ഓരോ വിളി അമ്മേ അമ്മേ എന്ന്. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് പറയണേ, ഗുരുവായൂരപ്പ കുറച്ച് നേരത്തിന് ഇവർക്കൊരു സമാധാനം കൊടുക്കണേ.
നമ്മളപ്പോ ചിന്തിക്കുക എന്താന്ന് വെച്ചാൽ നമുക്കും അങ്ങനെ വരുത്തല്ലേ എന്നാ വിചാരിക്കുക അല്ലെ?
പിന്നെ
എൻ്റെ അമ്മ ഇന്നോളം വരെ, എൻ്റെ അമ്മ എന്ന് പറഞ്ഞാല് ചേട്ടൻ്റെ അമ്മ കേട്ടാ, എൻ്റെ അമ്മ ഇന്നോളം വരെ ഇതപ്പോ വീണ അത് വരെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം വരല്ലേ, അങ്ങനത്തെ ഒരു ഇത് വരല്ലേ. പക്ഷെ ഇപ്പൊ എൻ്റെ അമ്മ ഒരാളുടെ സഹായം ഇല്ലാണ്ട് എൻ്റെ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്
തനിയെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതാ.
ഇപ്പൊ. ഒന്നും ചെയ്യാൻ
എല്ലാ കാര്യങ്ങളും വീട്ടിലെ പണികളോ ഒന്നും ചെയ്യണമെന്നല്ല, പക്ഷെ അവനവൻ്റെ കാര്യങ്ങൾ, ബാത്റൂമിൽ പോക്ക് കാര്യങ്ങൾ അതൊക്കെ ചെയ്തിരുന്ന ആളാ. പക്ഷെ പെട്ടെന്നാണ് വീണതും കാര്യങ്ങളും ഒക്കെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അത് മാത്രം നിങ്ങളെല്ലാവരും ചിന്തിച്ചാൽ മതി. നമുക്കൊരു നിമിഷം മതി നമുക്ക് എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടിയിട്ട്. ആ നമ്മളുള്ള സമയം നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല. നമ്മളെ കൊണ്ട് നമുക്ക് സഹായിക്കാൻ ചിലപ്പോൾ പറ്റില്ല എന്ന് വരും, പക്ഷെ നമ്മളെ കൊണ്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും സഹായങ്ങളും ചെയ്തു കൊടുക്കുക. ആരെയും ഉപദ്രവിക്കാതിരിക്കുക മനഃപൂർവ്വം. ഇന്ന് തന്നെ ഇപ്പോൾ കച്ചവടം നടക്കുമ്പോൾ എത്ര ദുരനുഭവങ്ങൾ ഉണ്ടായിന്നറിയോ? ഞാൻ ഒരാളെയും വിളിച്ച് നമ്മൾ ചോദിക്കും, ചേച്ചി മുല്ലപ്പൂ വേണ്ടേ? അതെൻ്റെ ജോലിയാണ്. നമ്മളിപ്പോൾ കപ്പലണ്ടി വിൽക്കുമ്പോൾ കപ്പലണ്ടി കപ്പലണ്ടി എന്നല്ലേ പറയാ. അപ്പം ഞാൻ വിൽക്കേണ്ടത് മുല്ലപ്പൂവാ. ഇന്നങ്ങനെ എന്തോരം അനുഭവങ്ങൾ ഉണ്ടായിന്നറിയോ?
നമ്മളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലോ.
ഒരാൾ വന്നിട്ട് പറയാണ്, ഞാൻ പേരോ കാര്യങ്ങളോ, പക്ഷെ ഇത് കാണുമ്പോൾ ആ ആള് കണ്ടു കഴിഞ്ഞാൽ ആൾക്കെന്നെ മനസ്സിലാവും സാറിന് തെറ്റായി എന്നുള്ളത്. ഓട്ടോറിക്ഷയിലെ ഒരു പാർട്ടിക്കാർ വന്നിറങ്ങിയപ്പോൾ സ്വാഭാവികമായും വന്ന് പെണ്ണുങ്ങളെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ, ചേച്ചി മുല്ലപ്പൂ വേണ്ടേ? അതിൽ രണ്ട് പെണ്ണുങ്ങളും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ആ രണ്ട് ചേച്ചിമാരിലെ ഒരു ചേച്ചിനോടാണ് ഞാൻ ചോദിച്ചുള്ളൂ. ഒരു ചേച്ചി സ്വാഭാവികമായി എൻ്റെ അടുത്ത് വന്നു, ഒരു ചേച്ചി അപ്പുറത്തേക്ക് പോയി.
അപ്പോ
ആ ചേച്ചി എൻ്റെ അടുത്ത് വന്ന ചേച്ചി പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ, കുഞ്ഞാവേനെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ഒന്ന് വാങ്ങിയുള്ളൂ. അപ്പൊ അപ്പുറത്തുനിന്ന് ആ ചേച്ചിനെ വിളിച്ച് വരുത്തിയപ്പോ മറ്റൊരാൾ പറയണ വർത്താനാണ്, കപ്പലണ്ടി കച്ചവടമാണോ ഞങ്ങൾ ചെയ്യണത്, കപ്പലണ്ടി കിട്ടുമോ, ഇതാണോ ചോദിക്കുക?
കുഴപ്പമില്ല, ഞാൻ പറഞ്ഞേ അത് ഇതിന് ഞങ്ങൾ കൊടുക്കുന്നൊരു മറുപടി എന്താ അറിയോ? തല്ലോ വഴക്കോ വർത്താനോ ഒന്നല്ല, അവിടെ ഇരിക്കുന്ന ആള് ഇതൊക്കെ കാണുന്നുണ്ട്,
അതല്ല, നമ്മളൊരാളോടും നമ്മൾക്ക് ഒരു വിഷമോ ദേഷ്യമോ ഇല്ല. കാരണം പക്ഷെ ഈ പറയുമ്പോൾ പരിഹസിക്കുമ്പോൾ വിചാരിക്കുക അവരും ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാ, ഞങ്ങൾക്ക്.
ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ.